ജഡ്ജസിന് ഇനി ആരാ വരാൻ പോകുന്നെന്ന് അറിയാവോ?
ഇല്ല,
ഇവിടുത്തെ ഭയങ്കര വലിയൊരു താരമാണ് നമ്മുടെ ലച്ചുക്കുട്ടിയാ വരാൻ പോകുന്നത്.
ആ, എന്നാ ഞാൻ ഇറങ്ങിപ്പോ ഉറപ്പായിട്ട്.
വിളിച്ചോ?
വിളിച്ചോ, ഞങ്ങളിറങ്ങിപ്പോ.
അതിന്റെ നിങ്ങൾക്കൊരു താല്പര്യക്കുറവ് പോലെ.
ഞാൻ വരും പറയാം.
എന്നാ വിളിക്കട്ടെ.
ആ, വിളിച്ചോ.
Welcome Lachukutty.
കണ്ടില്ലേ, ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ?
ലച്ചുക്കുട്ടി ഇവിടെ എല്ലാരും ഇറങ്ങി പോവാണ്.
എന്തുവാ?
എന്തുവാ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ ചോദിച്ചിട്ട് പറയുന്നില്ല അവര്. ലച്ചുക്കുട്ടി വന്നാലേ പറയൂ.
അണ്ണാച്ചി പോവാ.
ഞാൻ ഇറങ്ങിപ്പോ.
വെളിയിൽ നിൽക്കാം.
ഒരു സ്നേഹമില്ലണ്ണാ കൊച്ചിന്.
പാടിക്കഴിഞ്ഞ് ഞാനും വരാം കൂടെ.
ആ.
എന്തുവാ?
നമുക്ക് അവിടെ ആ, അവിടെ നമുക്ക് രണ്ട് കപ്പലിനെയും നിന്ന് അവിടെ നിൽക്കാം.
രണ്ടാളും പോവാണല്ലോ.
അപ്പോഴത്തെ പാടി തീരും.
അവിടെ ഇവിടെ ഇത് വന്നിട്ടുണ്ട്, ചൂട് കടലയും കപ്പലിന്റെ.
ആ, നല്ല നല്ല
അത് ഓക്കെ ആണോ ലച്ചുക്കുട്ടി? അതിനോട് ഓക്കെ ആണോ? ഇവര് പോയാ കുഴപ്പമുണ്ടോ? നിത്യ ചേച്ചി ഇവിടെ നിൽക്കും. അതേ ചേച്ചിയും പോവാണോ?
ചേച്ചി വരും.
പിന്നെന്തിനാ കൊറേ നേരം ഇവിടെ നിക്കുന്നെ?
പെട്ടെന്ന് പോക്കൂടെ? എന്തിനാ ഇപ്പൊ കൊറേ നേരം ഇവിടെ ഇരിക്കുന്നത്?
അതല്ല, കുഞ്ഞും വരുന്നത് ഞങ്ങൾ.
അന്നപ്പോ ചേച്ചിമാര് പാടുമ്പോ ഇരിക്കണ്ടേ?
അതിരിക്കും, ലച്ചുക്കുട്ടി പാടുമ്പോ മാത്രം പോകുന്ന്.
നമുക്ക് താല്പര്യമില്ല ഈ പാട്ട് കേൾക്കാൻ താല്പര്യമില്ല.
ലച്ചുക്കുട്ടിയോട്. അതിന്റെ വഴക്കുണ്ടാക്കിയോ നിങ്ങള്?
ഞാൻ വെറുതെ പറഞ്ഞതായും ഞങ്ങളുടെ മാജിക് തെറ്റാണ്.
ഇല്ല, അത് മാത്രമല്ല.
അല്ല, അതെനിക്ക് പ്രശ്നമൊന്നുമില്ല.
അതിലല്ല
ഞാൻ മറന്നേ പോയി.
അതിനൊരു സ്നേഹമില്ല.
പക്ഷെ ഇവാനുമായിട്ടുള്ളതാണ് എന്റെ
അതാണ് ഇവിടുത്തെ വിഷയം. ഇവാന്റെ കാലിൽ നിറച്ചു മുറിവ്,
കാലിൽ മാന്തി പറിച്ചു
മൊത്തം രക്തം മോളെ.
രക്തം.
ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്യലില്ല.
ഇപ്പൊ അല്ലേ, അപ്പ ചെയ്തില്ലേ?
മുമ്പ് ചെയ്തില്ലേ?
കഴിഞ്ഞ വർഷം.
അപ്പ ചെയ്തിക്ക്, ഇപ്പൊ ചെയ്യല്ല.
എന്തായാലും
2024 തൊട്ട് മോള് നന്നായി എന്നാണ് പറയുന്നത്.
മോള് നഖമൊക്കെ വെട്ടി.
പിന്നെ ഞങ്ങൾ ഒരു ഉദ്ഘാടനത്തിന് പോയി മാജിക് കണ്ട്.
ഉദ്ഘാടനം
മാജിക് ആരുടെ? എം ജി അങ്കിളുടെ?
അംഗൻവാടി കലോത്സവത്തിൽ.
പോയോ? അതിന് ആര് മാജിക് കാണിച്ചു എം ജി അങ്കിൾ ഇല്ലാണ്ട്?
ഓലെ പേരൊന്നും അറിയില്ല.
ആ.
എന്തായാലും മാജിക് കാണിച്ചു.
സംഭവം കൊള്ളായിരുന്നോ?
ആ.
നമ്മുടെ എം ജി അങ്കിളുടെ അത്ര ഉണ്ടോ അതെയോ കുഴപ്പമില്ല അത്ര ഉള്ളൂ?
അല്ല, എം ജി അങ്കിളുടെ മാജിക് അവർക്ക് ഇഷ്ടമല്ലല്ലോ. പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
രണ്ടാളും ഇഷ്ടമുണ്ട്.
ആ, ഇനിയിപ്പോ അങ്ങനൊന്നും പറയണ്ട, അവരെന്തായാലും ഇറങ്ങി പോവാ.
ഞങ്ങളറിയപ്പോ.
ഏത് പാട്ടാ പാടുന്നേ?
ഏത്
അതൊക്കെ പോയി.
പിണക്കം ഡാഡിയുമായി മമ്മി.
അല്ല, ഏത് പാട്ടാ പാടുന്നേ?
പിണക്കം.
ഏത് പാട്ടാ പാടുന്നെന്ന് കേട്ടൂടെ?
പാടുന്ന Which song?
ഞാൻ ചോദിക്കുന്നേ ഏത് സോങ്?
ഏത് പാട്ട്? എന്നാ പാട്ട്?
എന്താ എന്താ ഗാന നിങ്ങൾ എന്താ പാടൽ നിങ്ങൾ പാടപ്പോറ എന്നുള്ളതാണ്.
അത് പാട്ട്. എന്താ പാട്ട്?
അതായത് malayalam ത്തിൽ പറയുമ്പോൾ ഏത് പാട്ടാണ്?
ഇല്ല, അങ്ങനെ അല്ല മോളെ, പാട്ട് ഏതാന്നാ ചോദിച്ചത്?
പാട്ട് ഏതാണെന്നാ?
ബാക്കിയൊക്കെ അച്ഛന്റെ അമ്മയുടെ കാര്യം വീട്ടില്.
അല്ലെന്ന്.
പാട്ട് ഏതാന്ന് പറയൂ.
പാട്ടെന്നെയാ പറയുന്നത്.
ആ, പിണക്കത്തിന്റെ അല്ല, അത് പോട്ടെ.
പിണക്കമിന്റെ.
പിണക്ക അത് പോട്ടെ, അത് ജീവിതത്തിൽ അതൊക്കെ ഉള്ളതാ.
അത് പോട്ടടാ, അവര് ക്ഷമിക്കും.
ഞങ്ങൾ ക്ഷമിച്ചു. എന്താ ഏത് പാട്ടാ നമ്മൾ പാടുന്നേ?
ഞങ്ങൾക്ക്
ആ, ഇത് പാട്ടെന്നെ. പിണക്കം.
ഏയ്,
അല്ല, അത് കുഴപ്പമില്ല.
വേണ്ട. പിന്നെ അതാ പറയുന്നത്.
മോളെ സാരമില്ല, ഞങ്ങൾ ഇവിടെ ഇരിക്കുക.
കുഴപ്പമില്ല.
ഞങ്ങൾ
പാട്ടാ.
മോളെ, ഞങ്ങള് പോകുന്നില്ല, ഞങ്ങൾക്ക് പിണക്കമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ.
ഞങ്ങള് പോകുന്നില്ല.
മോള് പാട്ട് പറ മര്യാദ.
ഞങ്ങൾക്ക് പിണക്കമില്ല. പാട്ട് ഏതാ?
ആ, പിണക്കം.
ആ, പിന്നെ കളഞ്ഞല്ല.
ഇത്
മോളെ, അതല്ലെന്ന്, പിണക്കമില്ലെന്ന് ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് പിണക്കമില്ല.
പാട്ടെന്നെയാ.
ഏത് പാട്ട്?
ആ.
പിണക്കമിന്റെ.
അതാ കിടക്കുന്നത്. ആ, പിന്നെ ഇതെന്തോന്ന് കൊച്ചിത് മോളെ, പിണക്കമില്ലെന്ന് അമ്മ സത്യം പിണക്കമില്ല.
അച്ഛന്റെയും അമ്മേന്റെയും പാട്ടാ.
അച്ഛന്റെ അമ്മയുടെ
ആ.
അച്ഛൻ്റെ അമ്മയുടെ പാട്ടാ.
അമ്മയുടെ പാട്ടാണോ? മോളുടെ അച്ഛനും അമ്മയും പാടുന്ന പാട്ടാണോ?
ആ, അതാണ് കുഴപ്പമില്ല.
അച്ഛൻ എഴുതിയിട്ട് അമ്മ കമ്പോസ് ചെയ്യും, ഒരു കൊച്ചിരുന്ന് പാടും കരയിലിരുന്ന്, അല്ലേ മക്കളെ?
അല്ല,
അതാണോ?
പിന്നെ
അതൊന്നല്ല, അത് അച്ഛനും അമ്മയും അതില് വീഡിയോയില് വഴക്കുണ്ടാക്കുന്നതാ.
അവരെയും വഴക്കാണ് ഉണ്ടാക്കുന്നത്. ആ.
വഴക്കുണ്ടായിരുന്നു
വഴക്കുണ്ടാക്കുന്ന
അച്ഛനും അമ്മയും ഫുൾ ടൈം
എന്റെ
പാട്ടാണോ?
വഴക്കാ.
അമ്മയും അച്ഛനും അല്ല, ആ വീഡിയോയില് യൂട്യൂബിലല്ലേ
പിന്നെ
അല്ലേ?
യൂട്യൂബ് അച്ഛനും അമ്മയും.
ആരുടെയോ അച്ഛനും അമ്മയും. ആ, ആരുടെയോ അച്ഛനും അമ്മയും.
ആ ഓക്കെ, വല്ലോൻ്റെയും കുഴപ്പമില്ല.
ആരുടെയോ അച്ഛനും അമ്മയാണെ കുഴപ്പമില്ല, പാടി.
എന്നാലും പാട്ട് ഏതാന്ന് പറഞ്ഞില്ലണ്ണ.
പാട്ടെന്നെ പറയുന്നത്.
പാട്ടെന്നെ പറയുന്നേ പറയുന്നേ അങ്ങനെയുള്ള പാട്ടാണോ?
അതാണോ?
ആ, പിണക്കമിന്റെ പിണക്കമിന്റെ ഡാഡി.
ഇപ്പൊ പിന്നെ പിണക്കത്തിന്റെ കാര്യം മക്കളെ, ഞങ്ങളുടെ പിണക്കമൊന്നുമില്ല.
അതിപ്പോ രണ്ട് പ്രാവശ്യമായി.
മക്കളെ പാടിക്കോ,
ഒന്ന് വിഷമിക്കണ്ട, പിണക്കൊന്നുമില്ല, കൊച്ചു പാടിക്കോ
മോള് പാടിക്കോ.
മക്കളെ പാടിക്കോ, മക്കളെ പാടിക്കോ.
കേട്ടോ. പിണക്കൊന്നുമില്ലേ, ചോദിക്കല്ലേ ഇനി.
All the best, all the best.